എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും മുടിയിലുണ്ടാകുന്ന ഒരു പ്രശ്നമാണ് പേൻ ശല്യം. ആ പേൻ ശല്യം നമുക്ക് പൂർണ്ണമായിട്ട് ഒറ്റ യൂസിൽ തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ കെമിക്കൽസ് ഒന്നും ചേർക്കാതെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്കും നല്ല റിസൾട്ട് കിട്ടും. ഞാനിത് കുട്ടികളുടെ തലയിൽ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് 100% റിസൾട്ട് കിട്ടിയ ഒരു റെമഡിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1.5 സ്പൂൺ അളവ് വെളിച്ചെണ്ണയാണ്. അപ്പോൾ നിങ്ങൾ ഏത് എണ്ണയാണോ ഉപയോഗിക്കുന്നത് അത് എടുക്കാവുന്നതാണ്. അപ്പോൾ 1.5 സ്പൂൺ അളവ് വെളിച്ചെണ്ണ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് 2 സ്പൂൺ അളവ് തൈരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് പുളിയുള്ള തൈരാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ 2 സ്പൂൺ അളവ് തൈര് എടുക്കുമ്പോൾ നിങ്ങളുടെ മുടിയുടെ തിക്നെസ് അനുസരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. കൂടുതൽ തിക്നെസ് ഉള്ളവർ കുറച്ച് കൂടുതൽ എടുക്കുക, കുറവാണെങ്കിൽ കുറവെടുത്തിരുന്നാലും മതി. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാപ്പിപ്പൊടിയാണ്. കാപ്പിപ്പൊടിയും പറഞ്ഞതുപോലെ തന്നെ മുടിയുടെ ഉള്ളനുസരിച്ച് നമുക്ക് എടുക്കാം. അപ്പം ഞാനൊരു ചെറിയ പാക്കറ്റ് പൊടി ആയതുകൊണ്ട് തന്നെ 2 പാക്കറ്റ് പൊടി ഇവിടെ എടുക്കുന്നുണ്ട്. നാടൻ കാപ്പിപ്പൊടി എടുക്കുകയാണെങ്കിൽ 1 സ്പൂണ് നല്ല നിറച്ച് പൊടി എടുത്തിരുന്നാലും മതി കേട്ടോ. അപ്പം ഞാൻ 2 കവറ് ഇവിടെ എടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് കുറച്ചും കൂടി ഒന്ന് ലൂസാക്കി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് കഞ്ഞിവെള്ളമാണ്. അപ്പോൾ ഒരു 2 സ്പൂണ് കഞ്ഞിവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ലൂസാക്കി എടുക്കാം. ഒരുപാട് ലൂസാക്കി എടുക്കണ്ട, ഒരു തിക്ക് പരുവത്തിൽ വേണം ഈ കൂട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ പലർക്കും എന്തെങ്കിലും സാധനം തലയിൽ തേച്ചാൽ മുടി പൊഴിയോ എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടാകും. അപ്പോൾ പേൻ ശല്യം ഉണ്ടെങ്കിലും പലതും തേച്ച് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടിയിട്ട് മടിയായിരിക്കും. ഇതൊരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല കേട്ടോ. മുടി കൊഴിച്ചിലൊന്നും ഉണ്ടാവില്ല. സാധാരണ നമ്മൾ മുടി വളരാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങൾ മാത്രമാണ് ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തൈരാണെങ്കിലും കാപ്പിപ്പൊടിയാണെങ്കിലും താരൻ്റെ ഒക്കെ ശല്യം ഉണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ മുടിക്ക് നല്ലൊരു തിളക്കമൊക്കെ ഉണ്ടാകുന്നതാണ് ഈ ഒരു പാക്കറ്റ് കഴിയുമ്പോൾ. അപ്പം പേൻ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് കിട്ടിയ ഒരു കാര്യമാണ് കേട്ടോ ഇത്. അതാണ് ഞാൻ നിങ്ങളിലേക്കും കൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ കട്ടയൊന്നും ഇല്ലാതെ നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു അരമണിക്കൂർ ഞാനിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഇത് ഉപയോഗിക്കുന്നത്.
ഇപ്പോൾ സ്കൂളിൽ പോകുന്ന സമയമൊക്കെ ആണെങ്കിൽ കുട്ടികളുടെ തലയിലൊക്കെ പേൻ ശല്യം ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ നമ്മൾ എത്ര വൃത്തിയാക്കി കൊടുത്താലും പിന്നെയും അത് കുട്ടികളുടെ തലയിൽ വരുന്നതാണ്. അപ്പോൾ ക്ലാസ്സിൽ ഒരാളുടെയെങ്കിലും തലയിലുണ്ടെങ്കിൽ ബാക്കിയുള്ള കുട്ടികളെയും അത് ബാധിക്കുന്നതാണ്. സ്കൂളൊക്കെ പൂട്ടിയിരിക്കുന്ന സമയമാണല്ലോ. അപ്പോൾ തലയിൽ പേനുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഞാൻ ഒരു അരമണിക്കൂറിന് ശേഷം എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്നും കൂടെ നല്ലപോലെ ഇത് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു ക്രീമി പരുവത്തിലാണ് കേട്ടോ ഇത് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് തലയിലേക്ക് തേച്ച് കൊടുക്കാം. അതിനായിട്ട് ഇതുപോലെ ഒരു കോട്ടൺ ആണ് എടുത്തിരിക്കുന്നത്. കോട്ടൺ അല്ലെങ്കിൽ ബ്രഷ് എടുത്തിട്ട് തേച്ച് കൊടുക്കുന്നതാണ് കേട്ടോ നല്ലത്. കയ്യിലെടുത്ത് തേച്ച് കൊടുക്കുമ്പോൾ ഒരു അത്രയായിട്ട് നമുക്കത് ക്രീമി ആയതുകൊണ്ട് കയ്യിൽ കിട്ടില്ല. അപ്പോൾ ഇതുപോലെ കോട്ടൺ വെച്ചിട്ട് തലയോട്ടിയിലേക്കും മുടിയിലേക്കും നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരുപാട് പേൻ ശല്യം തലയിലുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു 2 വട്ടം ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പൂർണ്ണമായിട്ടും മാറും. ഇനി സ്കൂളിലൊക്കെ പോകുന്ന ടൈമാണെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒറ്റ പേൻ പോലും തലയിലിരിക്കില്ല കേട്ടോ. എല്ലാ ഞായറാഴ്ചയും അങ്ങനെ ഒരു ദിവസം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം മെനക്കെട്ടിരുന്നാൽ മാത്രം മതി, തലയിൽ പേൻ ഇരിക്കുകയില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ തലയിലേക്ക് ഫുള്ളായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഫുള്ളായിട്ട് തേച്ച് കൊടുത്തതിന് ശേഷം തലയൊന്ന് നല്ലപോലെ മസാജ് കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ തേച്ച് കൊടുത്തിരിക്കുന്നത് എല്ലാ ഭാഗത്തും നല്ലപോലെ ഒന്ന് എത്താൻ വേണ്ടിയിട്ടും അതുപോലെ നല്ലൊരു ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാകാൻ വേണ്ടിയിട്ടുമാണ് കേട്ടോ മസാജ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് തേച്ച് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചീപ്പ് വെച്ചിട്ട് ചീകി പേനുണ്ടെങ്കിൽ ഈരി എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ തന്നെ പേനൊരു മയങ്ങി ഇതായിട്ട് നമ്മുടെ മുടിയിൽ ഇരിക്കുന്നത് കാണാം. അങ്ങനെ നമുക്കിത് പേൻ തലയിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. ഒരുപാട് പേനൊക്കെ ഉണ്ടെങ്കിൽ ചീപ്പ് വെച്ചിട്ട് ഒന്ന് ചീകി ഫുള്ളായിട്ട് കളഞ്ഞതിന് ശേഷം വാഷ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതുകൊണ്ട് പേനൊരു മയങ്ങിയ ഒരു ടൈപ്പായിട്ടാണ് തലയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ തേച്ച് കൊടുത്ത് ഒരു അരമണിക്കൂർ വെച്ചിരുന്നതിന് ശേഷം നമുക്ക് ഇത് കഴുകി കളയാവുന്നതാണ്. ഒരു ദിവസത്തേന് ഷാമ്പു ഒന്നും ഇടാതെ കളയുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ആ ഒരു സ്മെല്ല് തലയിലിരിക്കുന്നത് കൊണ്ട് തന്നെ ഒറ്റ പേന് പോലും ഇരിക്കാതെ തലയിൽ നിന്ന് പോയി കിട്ടുന്നതാണ്. അപ്പോൾ ഈ സ്മെല്ല് ഒട്ടും തന്നെ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഒരു മൈൽഡ് ഷാമ്പു ഇട്ടിട്ട് കഴുകി കൊടുക്കുക. കഴുകി കൊടുത്തതിന് ശേഷം ചീപ്പ് വെച്ചിട്ട് ഒന്ന് ചീകി കൊടുത്താൽ മതി. പേനെല്ലാം പോയിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഈ ചീകി കൊടുക്കുന്ന കൂട്ടത്തിൽ പേനെല്ലാം പൊഴിഞ്ഞു വീഴുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പേൻ പോകുന്നത് മാത്രമല്ല, ഈ ഒരു പായ്ക്ക് കൊണ്ട് മുടി നല്ല വളർച്ച ഉണ്ടാകുന്നതിനും അതുപോലെ മുടി നല്ല സിൽക്കിയായി കിടക്കുന്നതിനും ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കും എന്തായാലും റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ടിപ്സ് ഇത്രയേ ഉള്ളൂ. ആർക്കെങ്കിലും ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ thanks for watching. Take care. Bye.